ഇസ്ലാമും അടിമത്തവും ആരും തൊടാൻ പേടിക്കുന്നൊരു വിഷയം. സത്യം പറഞ്ഞാൽ രാഹുൽ ഈശ്വർ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഡിബേറ്റ്?
ആരും തൊടാൻ പേടിക്കുന്ന പറഞ്ഞാൽ ഇസ്ലാം പണ്ഡിതന്മാർക്കാണ് തൊടാൻ പേടി, ബാക്കിയുള്ളവർ യഥേഷ്ടം തൊടുന്നുണ്ട്. നമ്മളൊക്കെ ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ 1.5 വർഷമായിട്ട് ഇത് സ്ഥിരമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. ഇതിലെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഈ അടിമത്തത്തിൽ എന്താ പ്രശ്നം എന്ന് ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ടെന്ന് പറയുന്നത് വളരെ അപകടമാണ്. അതൊരു വല്ലാത്ത സാമൂഹ്യാവസ്ഥയാണ്, മാനസികാവസ്ഥയാണ്. അപ്പം അത് നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്, അതിൻ്റെ പ്രശ്നം ആളുകളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മതഗ്രന്ഥത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അടിമത്തത്തെ ന്യായീകരിക്കുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടി അതിനകത്തേക്ക് സ്ട്രെസ് ചെയ്യുന്നത്, മതത്തെ പ്രതിരോധത്തിലാക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇസ്ലാം മത പണ്ഡിതന്മാർ അതിൽ വരാത്തത്. പക്ഷേ രാഹുൽ അതിൽ സംവാദത്തിന് വന്നു, വളരെ നല്ല രീതിയിലായിട്ടുള്ള സംവാദം നടന്നു. ഇസ്ലാമിലേക്ക് കൂടുതൽ കടന്ന് രാഹുൽ സംസാരിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ കാണുന്ന ആളുകൾക്ക് കാര്യം മനസ്സിലാവാൻ ഇതൊക്കെ ധാരാളമാണെന്ന് തന്നെയാണ്.
ഇപ്പൊ ഈ സംവാദത്തിൽ താങ്കൾ ഉന്നയിച്ച ഒരു വാദം ഞാൻ കോട്ട് ചെയ്യാണ്, BR അംബേദ്കറിന്റെ കോട്ട്. അത് കൂടുതലും ഈ തീവ്ര വലതുപക്ഷം ഹിന്ദുത്വ ആൾക്കാർ ഉപയോഗിക്കുന്നൊരു വാദമാണ്. അത് പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ അതൊരു തെറ്റായൊരു സന്ദേശമാണോ?
അങ്ങനെയല്ല, അത് പ്രൊമോട്ട് ചെയ്യല്ല, ഇത് നമ്മൾ വസ്തുതകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരേ സമയത്ത് തീവ്ര വലതുപക്ഷത്തെ എതിർക്കുകയും ഇസ്ലാം ഈ ഒരു പ്രശ്നമില്ലാത്തതാണ്, ഇപ്പോൾ വലതുപക്ഷം പിന്നെ ആരോപണം ഉന്നയിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇസ്ലാമിനകത്തുള്ള പ്രശ്നങ്ങൾ, കമ്മ്യൂണിറ്റിക്കകത്തുള്ള പ്രശ്നങ്ങൾ, ഈ മതത്തിൻ്റെ പ്രശ്നങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. ഇത് രണ്ടും നമ്മൾ രണ്ടായിട്ട് തുറന്ന് കാണിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ഞാൻ എടുക്കുന്ന സമീപനം. നമ്മൾ ഒരേ സമയത്ത് ഈ രണ്ട് തീവ്ര നിലപാടുകൾക്കും എതിരാണ്.
ഈ ഇസ്ലാം മത വിമർശകർക്ക് സ്ഥിരമായി വരുന്നൊരു ചാപ്പേടിയുണ്ട്, സംഘി ചാപ്പ, പിന്നെ ജൂത ഫണ്ട് കിട്ടുന്നതൊക്കെ. എന്താണ് ഇതിന്റെ വസ്തുത?
ഞാനിപ്പോൾ ഈ പ്രോഗ്രാം നടത്തിയതിൻ്റെ പൈസ എങ്ങനെ കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ എന്താ വെച്ചാൽ നമുക്ക് ആശയപരമായിട്ട് മറുപടി പറയാനില്ലാതിരിക്കുന്ന സമയത്ത് പറയാവുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പം എളുപ്പമാണല്ലോ. അപ്പം നമ്മൾ ജൂത ഫണ്ടാണ്, പിന്നെ സംഘി ഫണ്ടാണ് എന്ന് പറയുമ്പോൾ എളുപ്പം പരിപാടികൾ തീരും. അതേ സമയത്ത് ഇത് പറയുന്ന കാര്യത്തിലുള്ള പൊളിറ്റിക്സിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ലെങ്കിൽ അത്തരം ആരോപണങ്ങൾ ശരിയായിട്ടും വരും, അല്ലാതെയും വരാം. നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടിൽ വ്യക്തത ഉണ്ടെങ്കിൽ, നമ്മുടെ വഴികളിൽ നമുക്ക് കൃത്യതയുണ്ടെങ്കിൽ അങ്ങനത്തെ ആരോപണങ്ങളൊന്നും, തെറ്റായ ആരോപണങ്ങളൊന്നും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിനൊന്നും ഞാനങ്ങനെ മുഖവിലക്ക് എടുക്കാറുമില്ല.
ഈ
എനിക്ക് സംഘി ചാപ്പ മാത്രമല്ല, എനിക്ക് സുഡാപ്പി ചാപ്പയും യുക്തിവാദികളുടെ ഇടയിൽ നിന്നും അതേപോലെ സംഘികളുടെ ഇടയിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്.
മാറി മാറി
അപ്പം അത് അവരെ എതിർക്കുമ്പോൾ ഇവരെന്നെ സുഡാപ്പിയാക്കും, ഇവർ പറയുന്നതിനെ എതിർക്കുമ്പോൾ ഇവരെപ്പോഴും കോമൺലി നമ്മളെ സംഘീന്നോ ഒക്കെ വിളിക്കുക. അതൊന്നും ഡസൻ മാറ്റർ.
ഈ അടിമത്തം ഇസ്ലാമിൽ വരുന്ന സമയത്ത് മുമ്പേ വരുന്നൊരു വാദമാണ് ഈ ജനീവ കൺവെൻഷൻ, യുനെസ്കോയിലെ ഈ യുദ്ധ കുറ്റവാളികളെ പരിഗണിക്കേണ്ട രീതിയൊക്കെ.
അടിമത്ത
അതും അടിമത്തവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഒരു ബന്ധമില്ല.
പുലബന്ധം എന്തെങ്കിലും?
അടിമത്തം എന്താണെന്നും ജനീവ കൺവെൻഷൻ എന്താണെന്നും അറിയാത്തതിൻ്റെ പ്രശ്നമാണ്. ജനീവ കൺവെൻഷനൊക്കെ വരുന്നത് UN-ന്റെ ഇടപെടലിന് ശേഷമാണ്. UN-ന്റെ മനുഷ്യാവകാശ പ്രഖ്യാപനയിലെ 4-ാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് എല്ലാത്തരം അടിമത്തം ഇല്ലാതാക്കണം എന്നാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ യുദ്ധം നടക്കുന്ന സമയങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്ന, കലാപം നടക്കുന്ന ഭൂമികളിലൊക്കെ ചെന്നുപെടാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, അടിമത്തത്തിന് സമാനമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജനീവ കൺവെൻഷൻ. അത് അപ്പം ഈ അടിമത്തത്തിൻ്റെ ചില സംഭവങ്ങൾ ജനീവ കൺവെൻഷൻ ആരോപിക്കുന്നത് അടിമത്തത്തെ ന്യായീകരിക്കുക എന്നൊറ്റ ഉദ്ദേശത്തിലാണ്, വേറെ അതിനൊരു സാധുതയില്ല.
നമ്മുടെ അൺമാസ്കിംഗ് അനോമലീസിലെ അബ്ദുള്ള ബാസിൽ ഒരു $1 മില്യൺ ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് യുദ്ധ കുറ്റവാളികളെ ജോലി ചെയ്യിക്കാം എന്നുള്ളൊരു ക്ലോസ് ഉണ്ട് എന്ന്. അതും അടിമത്തവും അല്ലെങ്കിൽ അതും താങ്കളുടെ വാദവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അത്
യുദ്ധ കുറ്റവാളികൾ എന്ന് പറയുന്നത്, യുദ്ധ തടവുകാർ എന്ന് പറയുന്നത് എക്സ്ട്രീം, കംപ്ലീറ്റ്ലി വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടിമ എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥിതിയാണ്. അതിനകത്ത് വിൽപ്പന, വാങ്ങൽ, കച്ചവടം, പണയം വെക്കൽ, അങ്ങനെയുള്ള എല്ലാ കലാപരിപാടിയും നടക്കും. അടിമകൾ പ്രത്യുൽപാദനത്തിലൂടെ അടിമകൾ ഉണ്ടായി വരും, സമ്മാനം കിട്ടും, അതുപോലെ അനന്തരമായിട്ട് കിട്ടും. യുദ്ധ കുറ്റവാളികൾ എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധം, ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് താൽക്കാലികമായിട്ട് ഒരു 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 പ്രിക്വേഷൻ്റെ പുറത്ത് നമ്മൾ ജയിലിൽ പിടിച്ചു വെക്കുന്ന ഒരു റെസ്ട്രിക്ട് ചെയ്യുന്ന ആളുകളാണ്. അവർ ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്യുന്നോ അവർക്ക് അതിന് വേതനം കിട്ടുന്നോ എന്നുള്ളതല്ല. ഇവരൊന്നും പിടിച്ചോട്ട് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാനോ ആവശ്യത്തിന് ശാരീരികമായിട്ട് ഉപയോഗിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം അതിനൊക്കെ കൃത്യമായിട്ടുള്ള പിന്നെ കൺവെൻഷൻസ് അതിനകത്തുണ്ട്. ജനീവയുടെ കൺവെൻഷൻ ഒന്ന് മാത്രമൊന്നുമല്ല, 3-4 കൺവെൻഷൻ, തുടർ കൺവെൻഷനുകളുണ്ട്. അതിനിയും അപ്ഡേറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് തന്നെ മുന്നോട്ട് വരും എന്ന് വിചാരിക്കും.
വേറൊരു ചോദ്യം ചോദിക്കാനുള്ളത് പറഞ്ഞാൽ, ഈ അടിമത്തം ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിലെ കമന്റ് ബോക്സിൽ മിക്ക വിശ്വാസികളും പറയുന്നൊരു കാര്യമാണ്, ഇപ്പം അടിമത്തം ഇല്ലല്ലോ, അതുകൊണ്ട് ഇതിപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. അതിനെപ്പറ്റി എന്താ പറയുന്നത്?
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇസ്ലാമും ഇപ്പം നമ്മൾ ചർച്ച ചെയ്യാൻ പാടില്ലല്ലോ. ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാ കാലത്തേക്കുള്ളതല്ലേ. എല്ലാ കാലത്തേക്കുള്ള സാധനത്തിൽ അടിമത്തം ഉണ്ടാകുമ്പോൾ അതെല്ലാ കാലത്തും ചർച്ച ചെയ്യും. ഇപ്പം പുറത്തുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല ഈ കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നത്. മതത്തിലെ വിഷയം ചർച്ച ചെയ്യുമ്പോൾ മതത്തിൻ്റെ കാര്യങ്ങൾ. ഇപ്പം ഇന്ന് ലോകത്ത് അടിമത്തം ഉണ്ടോ എന്ന് വെച്ചാൽ അടിമത്തം ഇല്ല, നിയമപരമായിട്ടില്ല. അതേസമയത്ത് അടിമത്തത്തിൻ്റെ ചില എലമെൻസൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒളിഞ്ഞും തെളിഞ്ഞുകൊണ്ട് അതിനെ കൂടി ഇല്ലായ്മ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ അടിമത്തത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ കാരണം. ഇപ്പം തന്നെ നമ്മൾ അടിമത്തം ഇല്ലെങ്കിലും അടിമത്തത്തിൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അടിമത്തത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ഇസ്ലാമിലെ അടിമത്തം വലിയ പ്രശ്നമില്ലാത്തെന്തോ ആണ് എന്ന് ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. ആ മാനസികാവസ്ഥ തന്നെ പ്രശ്നമാണ്. അപ്പം അതുകൂടി നമുക്ക് മാറ്റിയെടുക്കണം. അതിന് കുറച്ചുകൂടി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യണം.
ഇപ്പോൾ താങ്കൾ കാണിച്ച വീഡിയോയിൽ തന്നെ ഹൈത്തമി പറയുന്നു, ഹൈത്തമി എന്നാണ് എൻ്റെ വിശ്വാസം പറയുന്ന കാര്യമാണ്, അതിനെന്താ കുഴപ്പമെന്നുള്ളത്.
അതെ,
അത് ശരിക്കും ഒരു മതപണ്ഡിതന്റെ ഭാഗത്തു നിന്ന് വരേണ്ട ഒരു
ഒരു മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലല്ലോ. മതപണ്ഡിതനുള്ള പോട്ടെ, ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഒരാൾ അടിമത്തത്തിൽ ഒരു സ്ത്രീയെ ഭർത്താവും അച്ഛനും ഒക്കെ കൊല്ലപ്പെട്ട് പിടിച്ചെടുത്ത് അവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കാൻ അനുവാദം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഭർത്താവ് ജീവിച്ചിരിക്കുക അങ്ങനെ ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നത് ഒരു മനുഷ്യന് ചേർന്ന ചോദ്യമല്ലല്ലോ. ആ ചോദ്യത്തിൻ്റെ അപകടം, ആ ചോദ്യത്തെ ന്യായീകരിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ, അതൊക്കെ നമ്മൾ ചർച്ചയാക്കണം. അതൊക്കെ തന്നെയാണ് ഇത്തരം സംവാദങ്ങൾ കൊണ്ട് നമ്മൾ ലക്ഷ്യമിടുന്നത്.
ആ ഒരു ചോദ്യം വന്നത് ഹൈത്തമി എന്ന മനുഷ്യനിൽ നിന്നാണോ അതോ ഹൈത്തമിയുടെ തലയിലുള്ള മതത്തിൽ നിന്നാണോ?
മതത്തിൽ നിന്ന് മാത്രമാണ്. കാരണം ഒരു മനുഷ്യൻ ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, ഒരു ഐഡിയോളജി എന്നുള്ള രീതിയിൽ അടിമത്തത്തെ ന്യായീകരിക്കേണ്ട ഗതികേടുള്ള ഏക ഐഡിയോളജി ഇസ്ലാമാണ്.
ഇപ്പോൾ ഇനി അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്
ഒന്നുമില്ല, നമ്മൾ അങ്ങനെ ഭയങ്കരമായിട്ട് എപ്പോഴും പരിപാടികൾ നടത്തുന്നതല്ല. നമ്മൾ സാധാരണ രീതിയിൽ ലൈവ് പോകുന്നുണ്ട്. പിന്നെ പറയാനുള്ള കാര്യങ്ങൾ, സാമൂഹ്യ വിഷയങ്ങൾ, പ്രതികരണങ്ങൾ, റിയാക്ഷൻ വീഡിയോകളായിട്ട് ചെയ്യുന്നുണ്ട്.
ഈ ഒരു വിഷയത്തിൽ? ഇനി ഇപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ വിവേകാനന്ദൻ്റെ ആ കോട്ടിൻ്റെ ഇന്റർപ്രിട്ടേഷന് കുറേ സമയം പോയി, എനിക്ക് വ്യക്തിപരമായി തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിന്ന് തെന്നി മാറി എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടോ?
അത് നമുക്ക് ആ വിഷയത്തിൽ ഏത് ഭാഗമാണ് ഞാൻ മിസ്കോട്ട് ചെയ്തെന്ന് പറയണം. ഞാൻ മിസ്കോട്ട് ചെയ്യുന്ന പറഞ്ഞാൽ വിവേകാനന്ദൻ പലതും പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ കോട്ട് ചെയ്ത 5 എണ്ണം അത് അവിടെ തന്നെ ഉണ്ടാവും. അവസാനം രാഹുൽ ഈശ്വർ കാണിച്ച സ്ലൈഡിലും രാഹുൽ ഈശ്വർ ഞാൻ പറഞ്ഞ തന്നെയാണ് പിന്നെ മലയാളത്തിലിരുന്ന് വായിച്ചത്. അപ്പോൾ അത് രാഹുൽ ഈശ്വർ പറയാൻ ശ്രമിക്കുന്നത് വേറെ രീതിയിലാണ്. പക്ഷേ അതിൻ്റെ കോണ്ടെക്സ്റ്റും ടെക്സ്റ്റും പുള്ളിയുടെ ഉദ്ദേശമൊക്കെ ഇസ്ലാമിൽ ഇത്തരം സഹിഷ്ണുതയില്ല, ഇന്ത്യയിലുണ്ട്. ആ ഇസ്ലാമിനെ തന്നെയാണ് ആക്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെയാണ് അതിൽ പുറത്തു വന്നത്.
ഈ ഇസ്ലാമിൽ രാഹുൽ പറയുന്നത് ഒരു റിഫോമിസ്റ്റ് വേണം, അത് ഇസ്ലാമിൽ പോസിബിൾ ആണോ? അങ്ങനെ റിഫോമിസ്റ്റ് ചെയ്ത ഒരാളാണ്,
ഇസ്ലാമിനെ റിഫോം ചെയ്യാൻ പറ്റില്ല, പക്ഷെ മുസ്ലിം സമൂഹം റിഫോർമേഷനിലൂടെ കടന്നു പോകും.
അല്ല ഇപ്പൊ ഇസ്ലാമിനെ റിഫോം ചെയ്യാൻ ശ്രമിച്ച ഒരാളാണ് ചേകന്നൂർ മൗലവി. അപ്പോൾ
അത് അപകടം പിടിച്ച ഗെയിമാണ്. പക്ഷെ അത് പലയിടത്തും വിജയിച്ച ആൾക്കാരുണ്ട്. കുറച്ച് ആളുകൾ ഇപ്പം ചേകന്നൂർ വെട്ടിയ വഴിയിൽ ജീവിക്കുന്ന കുറേ മനുഷ്യർ ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ അതിന് മുസ്ലിം മൗലവി പോലെയുള്ള ആൾക്കാരുണ്ട്.
മുസ്തഫ മൗലവി.
അതങ്ങനെ വരും. മാറ്റങ്ങളില്ലാതെ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിപ്പോൾ ടെക്സ്റ്റിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ലല്ലോ.
അവസാനമായൊരു ചോദ്യം, ഈ അടുത്ത് ഞാനൊരു തമ്പ്നെയിൽ കണ്ടായിരുന്നു, ഞാൻ ഇസ്ലാമിലോട്ട് തിരിച്ചു പോകുന്നു, അതിന്റെ കോണ്ടക്ട് ഉണ്ടായിരുന്നു.
പൊളിറ്റിക്കലായിട്ടുള്ള എൻ്റെ സ്റ്റേറ്റ്മെൻ്റാണ്. ഞാൻ ആ നിലപാട്, ഇപ്പം എന്നെ ഇസ്ലാമോഫോബിക് എന്ന് വിളിക്കുന്ന ആൾക്കാരെ തന്നെ അത് എടുത്തുകൊണ്ട് നടക്കുന്നതിൽ ആ ലോജിക്കില്ലായ്മ, അത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതൊരു ക്ലിക്ക് ബൈറ്റ് അവരെടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ യൂട്യൂബേഴ്സ് ക്ലിക്ക് ബൈറ്റ് എടുക്കാൻ എടുക്കാറല്ലേ, അത്രേ ഉള്ളൂ. എനിക്ക് പിന്നെ ഈ ക്ലിക്ക് ബൈറ്റിൻ്റെ ഇതൊന്നും അത്ര പരിചയമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. Okay, thank you.